മലപ്പുറം നിലമ്പൂരിൽ പാട്ടുത്സവ വേദിയിൽ ഫയർ ഡാൻസിനിടെ യുവാവിന് പൊള്ളലേറ്റു. തമ്പോളം ഡാൻസ് ടീം അംഗം സജിക്കാണ് മുഖത്തും ദേഹത്തും പൊള്ളലേറ്റത്. സമീർ ബിൻ കരീം കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ മുഖത്തും ഒപ്പം തന്നെ ദേഹത്തുമാണ് സാരമായ പൊള്ളലേറ്റത്. ഇദ്ദേഹം ആരോഗ്യനില തൃപ്തികരമാണ്. നിലവിൽ അപകടനില തരണം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. ഇന്നലെ രാത്രി പത്ത് അമ്പതോടു കൂടിയാണ് വേണു ഇത്തരം ഒരു അപകടം ഉണ്ടാകുന്നത്. നിലമ്പൂരിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി പാട്ടുത്സവം ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലമ്പൂർ നഗരസഭയും ഒപ്പം തന്നെ നിലമ്പൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമാണ് ഇത്തരമൊരു ഫെസ്റ്റിവലിന് ചുക്കാൻ പിടിക്കുന്നത്. അതിലെ മൂന്നാം ദിനമായ ഇന്നലെയാണ് രാത്രി പത്ത് അമ്പതോടു കൂടി ഈ ഡാൻസ് അവതരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തമ്പോലം എന്ന് പറയുന്ന ഒരു ഡാൻസ് ടീമായിരുന്നു ഈ ഡാൻസ് അവതരിപ്പിച്ചത്. ഇതിലുള്ള മേലാറ്റൂർ സ്വദേശി സജി എന്ന് പറയുന്ന യുവാവായിരുന്നു ഈ വായിൽ മണ്ണെണ്ണ നിറച്ചതിന് ശേഷം ഈ തീ കയ്യിൽ ഉയർത്തിപ്പിടിച്ച തീയിലേക്ക് ഊതിയുള്ള ഒരു പ്രകടനം നടത്താൻ ശ്രമിച്ചത്. അങ്ങനെ ആദ്യം അദ്ദേഹം നടത്തുകയും രണ്ടാം തവണ നടത്തുന്നതിനിടയിലാണ് ഇത് ഈ ഈ ഈ കൈ കയ്യിൽ ഉയർത്തിയിരിക്കുന്ന തീയിൽ നിന്നും തീ മുഖത്തേക്കും ഒപ്പം തന്നെ ദേഹത്തേക്കും പകരുന്ന പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ തീ അണക്കുകയും യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിക്കുകയുമാണ് ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം.
ശരി,
പിന്നീട് ഇദ്ദേഹം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതോടൊപ്പം വേണു, നിലവിൽ ഈ ആംബുലൻസ് സൗകര്യം ഈ പരിപാടി സംഘാടകർ ഒരുക്കിയില്ല എന്നുള്ള ഒരു ആരോപണം ഉണ്ടായിട്ടുണ്ട്. വേണു.
സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ നൽകിയത്.